ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് കുഞ്ഞമത്തിയും അതുപോലെ ഒരു കുഞ്ഞി കോഴിയും വാങ്ങിച്ചിട്ടുണ്ട്. നോമ്പ് സമയമല്ലേ, എന്താണ് മീനും ഇറച്ചിയൊക്കെയെന്ന് വിചാരിക്കണ്ട. ഇന്നിവിടെ ഒരാൾ വരുന്നുണ്ട്. ആൾക്ക് നോമ്പില്ല. ആൾക്ക് കുഞ്ഞമത്തി ഭയങ്കര ഇഷ്ടമാണ്. ചിക്കൻ ഞങ്ങൾ വാങ്ങിച്ചത് ഓഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. കൂട്ടത്തിൽ നമുക്ക് നമ്മുടെ കെച്ചുട്ടനും കുഞ്ഞുണ്ട് ഇവിടെ. അപ്പോൾ അവർക്കൊന്നും നോമ്പില്ല. അപ്പോൾ പിള്ളേർക്ക് കുറച്ച് കറി വയ്ക്കണം, പിന്നെ നമ്മുടെ ഓഗിക്ക് വേണ്ടി വേവിച്ച് വെക്കണം. അപ്പോൾ ദാ അതിനിടയ്ക്ക് ചില ആൾക്കാർ മധുരമുള്ള ഭാഗം മാത്രം നോക്കി എടുത്ത് കട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. വേറൊരാളും കൂട്ടിനുണ്ട്. എല്ലാവർക്കും കഴിക്കാൻ ഇതാണല്ലോ ഇഷ്ടം. നല്ല മധുരമുള്ള ആ ഭാഗം കഴിക്കാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അതിനിടയ്ക്ക് കുഞ്ഞുവിനെ ഞാനൊന്ന് കടയിലേക്ക് വിട്ടു. പാലൊക്കെ തീർന്നൊക്കെയായിരുന്നു. അപ്പോൾ തൊട്ട് മുന്നിൽ തന്നെ ഞങ്ങൾക്കൊരു കുഞ്ഞി കടയുണ്ട്. ഒരു ഇതെല്ലാ സാധനവും കിട്ടും അവിടെ. എൻ്റെ ഒരു വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവണം. ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്തൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് ഒരു കുഞ്ഞു ഷോപ്പ്. അപ്പോൾ ദാ രാവിലെ തന്നെ ഇത് ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. രാവിലെ തന്നെ എന്താ ചോറ് കഴിക്കണമെന്ന് വിചാരിക്കരുത്. കെച്ചൂട്ടന് ബ്രേക്ക്ഫാസ്റ്റുകളിൽ ഇഷ്ടമുള്ള ചില സാധനങ്ങളുണ്ട്. അപ്പം ഇന്ന് ഞാൻ ഉപ്പുമാവാക്കി. ഉപ്പുമാവിനോട് വലിയ താല്പര്യമില്ല. അപ്പോൾ അവന് ഇഷ്ടമില്ലാത്ത ബ്രേക്ക്ഫാസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ അവൻ ചോറാണ് കഴിക്കുള്ളൂ. അപ്പോൾ അവൻ ചോറും കടലക്കറിയും എടുത്തു. ബാക്കി രണ്ടുപേരും ഉപ്പുമാവിൻ്റെ കൂടെ ഞാൻ കുറച്ച് വെജ് കുറുമയാക്കിയിട്ടുണ്ടായി. അപ്പോൾ വെജ് കുറുമയും കടലക്കറിയും കൂടി മിക്സ് ചെയ്ത് അവരെടുത്തു. കെച്ചുട്ടൻ കടലക്കറിയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇതാ കിംച്ചി ആണ് കേട്ടത്. കിംച്ചി എന്താണെന്ന് അറിയാത്തവരുണ്ടാവാൻ സാധ്യതയില്ല. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയാം, ഇതൊരു കൊറിയൻ പിക്കിളാണ്. അപ്പോൾ ഇത് ഗൂഗിളിൽ സെർച്ച് ചെയ്താലൊക്കെ അറിയാൻ പറ്റും ഇതെങ്ങനെയാണ് ചെയ്യണേന്ന്. ഞങ്ങൾ ഇടയ്ക്കൊക്കെ ചെയ്യാറുണ്ട്. നമ്മുടെ കാബേജ് പോലെ തന്നെ ഇരിക്കുന്ന വേറൊരു കാബേജ്, അതായത് കൊറിയയിലൊക്കെ കിട്ടുന്നൊരു കാബേജ് ഉണ്ട്, കിംച്ചിക്ക് വേണ്ടി യൂസ് ചെയ്യണതാണ്. ആ കാബേജ് വെച്ചാണ് അത് ഉണ്ടാക്കണേ. അപ്പോൾ അവർ ഭക്ഷണമൊക്കെ കഴിക്കാനായിട്ട് എടുത്തപ്പോഴത്തേനും ഞാൻ മീൻ നന്നാക്കാനായിട്ടു. ഞാനും മമ്മിയും നേരത്തെ തന്നെ കഴിച്ചിരുന്നു. മമ്മിക്ക് മരുന്നൊക്കെ കഴിക്കണോണ്ട്, ഞങ്ങൾ രണ്ടുപേരും മരുന്ന് കഴിക്കുന്ന ആൾക്കാരായതുകൊണ്ട് പിന്നെ നേരത്തെ കഴിച്ചു. ഇവർ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റായിട്ടൊക്കെയാണ് എണീക്കുള്ളൂ. അപ്പോൾ പിന്നെ അവർ അതൊക്കെ എണീറ്റ് മെല്ലെ ഒരുമിച്ചിരുന്ന് കഴിക്കും. അപ്പോൾ ഞാനങ്ങനെ മീൻ നന്നാക്കാനിരുന്നു. നല്ല കുഞ്ഞ മത്തിയാണ്. കുഞ്ഞമത്തിയുടെ ടേസ്റ്റ് എല്ലാവർക്കും അറിയാം. തിളപ്പിക്കണം, നല്ലോണം മുളകിൽ തിളപ്പിച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ്. മത്തി നമുക്ക് കറി വെക്കുന്ന ഒരു റെസിപ്പി ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് റെസിപ്പീസ് ഉണ്ട്. മത്തി എങ്ങനെ വെച്ചാലും അതൊരു ടേസ്റ്റാണ്. പക്ഷെ മുള്ളുള്ള മത്തി ആവരുത്, നല്ല നെയ്യുള്ള മത്തിയാണെങ്കിലാണ് ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ, കൂടുതൽ ടേസ്റ്റ്. ഇപ്പം മത്തി മുളകിട്ട് തിളപ്പിക്കാം, തേങ്ങ അരച്ച് കറി വയ്ക്കാം, അതല്ലെങ്കിൽ കുരുമുളകിട്ട് നമ്മൾ കുക്കർ മത്തി വയ്ക്കും. പിന്നെ വറുത്താലും ടേസ്റ്റാണ്. എങ്ങനെ ചെയ്താലും മത്തി ടേസ്റ്റാണ്. മത്തിയോട് ഇഷ്ടമുള്ള ആൾക്കാർക്ക് അത് എങ്ങനെ ചെയ്ത് കഴിച്ചാലും രസമാണ്. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്യുന്നത് നന്നായിട്ട് പുളിയിട്ട് മുളകിട്ട് നന്നായിട്ട് തിളപ്പിക്കുകയാണ് ചെയ്യുന്നത്. കുഞ്ഞമത്തി കൂടുതലും ഈ തിളപ്പിച്ചെടുക്കണതിൻ്റെ ഒരു ടേസ്റ്റ് വേറെയാണ്. പിന്നെ ഡാഡിക്കും ആ മുളകിട്ട് തിളപ്പിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറച്ച് തിളപ്പിക്കണം, കുറച്ച് വറുക്കണം. അപ്പോൾ ഞാൻ എങ്ങനെയാണ് തിളപ്പിക്കണേന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഞങ്ങളെങ്ങനെ മുളകിട്ട് വെക്കണേന്നുള്ളത് നിങ്ങൾക്ക് കാണാം കേട്ടോ. ഓരോരുത്തരുടെ രുചി വ്യത്യസ്തമായിരിക്കും, പലരുടെയും പല രുചിയിലാണ് ഉണ്ടാവുക. അപ്പോൾ ദാ കുറച്ച് ചിക്കൻ എടുത്ത് ഞാൻ മാറ്റി വെച്ചു പിള്ളേർക്ക്. പിന്നെ കുറച്ച് കുക്കറിലിട്ട് ഓഗിക്ക് വേണ്ടി വേവിക്കാൻ വെച്ചു. പിന്നെ ദാ നമ്മുടെ മത്തിക്കറി അപ്പോഴത്തേനും റെഡിയാക്കി പച്ചവെളിച്ചെണ്ണ ഒഴിച്ച് ലാസ്റ്റ് എടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ ചോറൊക്കെ റെഡിയായി. പിന്നെ ചോറൊക്കെ വേഗം ഊറ്റിയെടുത്തു. അതിന് ശേഷം ഞാൻ വേഗം ഓഗിയുടെ ചിക്കനൊക്കെ എടുത്ത് ഒന്ന് തണുപ്പിച്ച് അവൾക്ക് കുറച്ച് ചോറിടും, അധികം ഇടില്ല, കുറച്ച്. പിന്നെ അവൾക്കിങ്ങനെ ചില സമയത്ത് അവൾ വെജിറ്റബിളൊക്കെ ഇട്ടാൽ കഴിക്കും, ചില സമയത്ത് അവൾക്ക് വേണ്ട. അപ്പോൾ അതവിടെ വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ് ഇങ്ങനെ ഭക്ഷണം റെഡി ആവണമെന്ന് നോക്കിയിട്ട് ഇവിടെ തന്നെ ഉണ്ട്. അങ്ങനെ ഞാൻ ദേ വേഗം തണുപ്പിച്ച് കൊണ്ടുപോയി വെച്ചു. വെച്ച് കഴിഞ്ഞപ്പോൾ ആൾ മെല്ലെ പോയി മണത്തു. പിന്നെ ആൾക്ക് ഇത്തിരി കുറുമ്പത്തരമുണ്ട്, വേറെ ഒന്നുണ്ടല്ല, അവൾക്കറിയാം അവൾ കഴിക്കാതിരുന്നു കഴിഞ്ഞാൽ ഞങ്ങൾ വാരി കൊടുക്കുന്നത്. അപ്പോൾ അവൾ അറിയാത്ത പോലെ ഇങ്ങനെ നിൽക്കും. അപ്പം ഞങ്ങൾ വാരി കൊടുക്കുന്നതാണ് ആൾക്ക് കൂടുതലിഷ്ടം. പിന്നെ ഞാൻ വേഗം പോയി വാരി കൊടുത്തു. അപ്പോൾ അവൾ നന്നായിട്ട് കഴിക്കും. അവൾക്ക് വാരി കൊടുത്തു കഴിഞ്ഞാൽ ആളിരുന്ന് ഇങ്ങനെ കഴിച്ചോളും. അപ്പോൾ ഓഗിയുടെ ഭക്ഷണം അങ്ങനെ, അതാണ് ഏറ്റവും സമാധാനമുള്ള കാര്യം. കാരണം നമ്മൾ ഭക്ഷണം കഴിക്കണേക്കാളധികം ഇവർക്ക് കറക്റ്റ് സമയത്തിന് കൊടുത്തില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ ദേ ഒരാൾ തൊട്ടപ്പുറത്തുണ്ട്, ദാ അവിടെ ആളുടെ ഭക്ഷണവും കഴിക്കുന്നുണ്ട്. ആൾ പിന്നെ ഭയങ്കര സൈലൻ്റ് ആയതുകൊണ്ട് ആളെ ചിലവർ ചോദിക്കാറുണ്ട് എന്താണ് സ്നോബലിൻ്റെ ഒന്നും കാണാത്തത്. ആൾ മിക്കവാറും ഒന്നില്ലെങ്കിൽ ഉറക്കമായിരിക്കും, അതല്ലെങ്കിൽ എണീറ്റ് വന്ന് കുറച്ച് ഫുഡ് കഴിക്കും, പിന്നെ കുറച്ച് നേരം ഓഗിയുടെ കളിക്കും, പിന്നെ അവൾ പിന്നെയും പോയി കിടന്നുറങ്ങും. ഭയങ്കര സൈലൻ്റാണ്, ആർക്കും ഒരു ശല്യമില്ല, ഒന്നുമില്ല, ഭയങ്കര പാവമാണ്. ഓഗി എന്ന് പറഞ്ഞാൽ നമ്മുടെ പിന്നാലേന്ന് മാറില്ല. അവളുടെ ഉറക്കമോ അതൊന്നും അവൾക്ക് പ്രശ്നമില്ല. അവൾക്ക് ഫുൾ ടൈം ഞങ്ങളുടെ പിന്നാലെ ഇങ്ങനെ നടക്കണം. അതാണ് ഓഗി. സ്നോബൽ എന്ന് വെച്ചാൽ ഭയങ്കര പാവമാണ്, അതിങ്ങനെ ഭയങ്കര സൈലൻ്റാണ്. അവൾ അവളുടെ കാര്യങ്ങളൊക്കെ നോക്കി, അവളുടെ നമ്മളൊന്നും ശ്രദ്ധിക്കണ്ട. അവൾക്ക് വേണ്ട കറക്റ്റ് വേണ്ട മരുന്ന് ഭക്ഷണമൊക്കെ അവിടെ വെച്ച് കൊടുത്താൽ മതി. അവളതൊക്കെ നോക്കി ഇങ്ങനെ നടന്നോളും. അവളെക്കൊണ്ട് നമുക്ക് യാതൊരു ശല്യവും ഇല്ല. അപ്പം അങ്ങനെ ദാ വാരി കൊടുത്ത് ഞാൻ പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേനും പിന്നെ മാറ്റി. അപ്പോൾ പിന്നെ തനിയെ പോയി കഴിച്ചതേ, വയറൊക്കെ നിറഞ്ഞപ്പോൾ മെല്ലെ പോകുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് നമ്മുടെ പിള്ളേരുടെ ചിക്കൻ കറി വേഗം സിമ്പിളായിട്ടാണ് വെച്ചത്. വലിയ കാര്യമായിട്ടൊന്നും ആക്കിയില്ല, സിമ്പിളായിട്ട് കുറച്ച് ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ട് മസാല ഇട്ട് പിള്ളേരുടെ റെഡിയാക്കി. പിന്നെ ദാ മീൻ വറക്കാൻ വെച്ചു. അങ്ങനെ മീനും വറുത്ത് മാറ്റി. അപ്പോൾ ഞങ്ങളിതെല്ലാം റെഡിയാക്കി ഡാഡിനെ ഇങ്ങനെ കാത്തിരിക്കുകയാണ് കേട്ടോ. കുറേ നേരം കാത്തിരുന്നിട്ടും ആൾ ഉച്ചയ്ക്ക് എത്തിയില്ല. അങ്ങനെ ഉച്ചയ്ക്ക് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഒരു മൂന്ന് മൂന്നരയൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഡാഡി ഇതാ എത്തണേ. ഡാഡി വന്ന ഓട്ടോറിക്ഷയുടെ സൗണ്ട് കേട്ടിട്ട് ദാ നമ്മുടെ ഓഗിക്കുട്ടി ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്.
അപ്പം അങ്ങനെ അതേ കെട്ടും പാണ്ടൊക്കെ ആയിട്ട് ഡാഡി വന്നിട്ട് അധികമൊന്നുമില്ല കേട്ടോ. കെട്ടും പാണ്ടെന്ന് പറയുമ്പോൾ വലിയ കാര്യമായിട്ടുള്ള കെട്ടും പാണ്ടൊന്നുമല്ല, പാവം. എന്നാലും ഇങ്ങനെ വയ്യാത്താണെങ്കിലും ആൾ വരുമ്പോൾ എനിക്ക് ചക്ക ഭയങ്കര ഇഷ്ടമാണെന്ന് അറിയാം. ചക്ക ഒന്നാമത് നമുക്ക് ഇവിടെ കിട്ടില്ല, നമ്മൾ പൈസ കൊടുത്തൊക്കെ വാങ്ങണം. എഴുപത് രൂപയാണ് ഒരു കിലോന് ഇവിടെ. അപ്പോൾ ആൾ അവിടെ നിന്ന് വരുമ്പോഴത്തേനും എന്തായാലും ഒരു ചക്കൊക്കെ എങ്ങനെയെങ്കിലും കൊണ്ടുവരും. ഇത്തവണ വന്നപ്പോൾ ഒരു വലിയ ചക്ക പഴുക്കാൻ വേണ്ടിയിട്ടും ഒരു ചെറിയ ചക്ക കറി വയ്ക്കാൻ വേണ്ടിയിട്ടും ഒക്കെ ആയിട്ട് കൊണ്ടുവന്നു. അപ്പോൾ അതാ ഭാര്യേനെ കാണാൻ വേണ്ടി വന്നേക്കാണ്. അപ്പോൾ കുറച്ച് ദിവസമായല്ലോ അങ്ങനെ മമ്മി മാറി നിൽക്കാറില്ല എങ്ങോട്ടും. അമ്മയ്ക്ക് അത്രയും വയ്യാണ്ടായതുകൊണ്ടാണ് ഞാൻ കൊണ്ടുവന്നത്. അപ്പോൾ അങ്ങനെ ഡാഡി എത്തി.
ചക്കരേ, എന്തുണ്ടാ എന്റെ തള്ളേ, എന്ത് നാളെ. പിന്നെ സുഖം സുഖം. മരുന്നൊക്കെ കഴിച്ചിട്ട് എങ്ങനെയുണ്ട്?
മരുന്ന് കഴിച്ചിട്ടില്ല.
ആ മ- മരുന്ന് യൂസ് കഴിഞ്ഞിട്ട്
ഞായറാഴ്ച കഴിഞ്ഞിട്ടായിരിക്കുള്ളൂ.
എങ്ങനെയുണ്ടായപ്പ യാത്ര?
യാത്രയൊക്കെ സുഖമായിരുന്നു, കുഴപ്പമൊന്നുമില്ല. പിന്നെ എന്താ പറയാ, നമ്മുടെ ആൻഡമാൻ ദ്വീപിൽ പോണ പോലെയുള്ള കഷ്ടപ്പാടുണ്ടായി മാത്രം.
അപ്പോൾ ദാ ഒരാളിതാ ഈ കെട്ടും പാണ്ടവും കണ്ടിട്ട് ഇവൾക്ക് എന്തെങ്കിലും കഴിക്കാനുണ്ടാവോ എന്ന് തപ്പി നടക്കണ്ടോ. എല്ലാ എല്ലാ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറയണം കേട്ടിങ്ങനെ ഇരിക്കുകയാണ്. ഡാഡി വന്ന് ഡാഡിയുടെ വിശേഷങ്ങളൊക്കെ പറയണതൊക്കെ നല്ല രസമാണ് ഇങ്ങനെ കേട്ടിരിക്കാനായിട്ട്. ആൾ ഇത്തിരി കോമഡിയൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ദാ എല്ലാവരും കൂടി സംസാരിച്ച് അങ്ങനെ വിശേഷങ്ങളൊക്കെ ചോദിച്ച് ദാ കുഞ്ഞിരിക്കണോക്കി. അതിനിടയ്ക്ക് ഒരുത്തി ഇതാ കുഞ്ഞിൻ്റെ കൈയൊക്കെ നക്കി ഇരിപ്പുണ്ട് അവിടെ. അതിനിടയ്ക്ക് സ്നോബലും വന്നു വിശേഷം തിരക്കാൻ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ വീടും ഞങ്ങളുടെ വീട്ടുവിശേഷങ്ങളും. അങ്ങനെ ദേ ഡാഡിക്ക് ചോറെടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇനി ഇപ്പോൾ ചോറ് വേണ്ട, ഇത്ര സമയമായില്ലേ, ചായ മതി എന്ന് പറഞ്ഞു. അപ്പോൾ വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല, കുറച്ച് ചിപ്സ് ഉണ്ടായിരുന്നു. അങ്ങനെ ആ ചിപ്സ് എടുത്തു, ചായയും വെച്ചു. അപ്പോൾ ദേ മമ്മി കഴിക്കണ കണ്ടപ്പോഴത്തേനും ഓടി ചെന്നേക്കുന്നതാണ് ഒരാൾ. അവൾക്ക് നമ്മളെന്ത് കഴിച്ച് കഴിക്കുന്നത് കണ്ടാലും എന്ത് കഴിച്ചാലും അത് അവൾക്കും വേണം. ചെറിയൊരു പോർഷൻ ഞങ്ങൾ കൊടുക്കും, അധികമൊന്നും അവൾക്ക് കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ ദാ അവളവിടെ സ്വസ്ഥമായിട്ട് പോയിരുന്ന് കഴിച്ചു.
ഇത് പപ്പ കൊണ്ടുവന്ന ഓരോ സാധനങ്ങളാണ്. ഇതെന്തടി? ഇത് പഴുത്ത ചക്ക. പഴുത്തിട്ടില്ലല്ലോ.
പഴുത്തതാണ്.
ആണോ? ഇത് പഴുക്കാത്ത ചക്ക.
ഇത് പപ്പ കൊണ്ടുവന്നതല്ല ഈ സാധനത്തിന്, ഇത് ഇവിടുത്തെ സാധന.
ഇത് ഇവിടെ ഇത് ഇരുമ്പമ്പുളി.
അത് നമുക്കറിയൂല.
അതേ തുറന്നു വെക്കണം.
എപ്പോഴും വീട്ടിൽ നിന്ന് വരുമ്പോഴത്തേനും ഞാൻ പറയുന്ന ഒരു കാര്യം, ഒന്നിൽ എലുമ്പുളി, അതല്ലെങ്കിൽ കറിവേപ്പില. ഇത് രണ്ടും അവിടെ നല്ല ഫ്രഷ് സാധനങ്ങൾ കിട്ടും. വീട്ടിലുണ്ട്, അതല്ലാന്നുണ്ടെങ്കിൽ തൊട്ടപ്പുറത്തെ ആൻറ്റിയുടെ വീട്ടിൽ നിന്നോ അങ്ങനെ ആൾ എവിടെ നിന്നെങ്കിലും ഇട്ട് കൊണ്ടുവരും. ഇരുമ്പുളി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മീനിലിട്ട് വെക്കാം, അല്ലെങ്കിൽ നമ്മൾ മാങ്ങക്കറി വെക്കണ പോലെ വെക്കാം. അതിനൊക്കെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതല്ലെങ്കിൽ നമുക്ക് അച്ചാറുണ്ടാക്കാം, ഉപ്പിലിട്ട് വെക്കാം, എല്ലാം അടിപൊളിയാണ്. പിന്നെ കൊളസ്ട്രോൾ ഉള്ള ആൾക്കാർക്ക് വളരെ ബെസ്റ്റാണ്. അതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണെന്ന് അറിയാം. അങ്ങനെ ഇതാ ചായകുടി കഴിഞ്ഞു. ചോറ് എന്തായാലും വേണ്ടാന്ന് പറഞ്ഞു. ഇപ്പോൾ ആ സമയം തെറ്റിയ സമയത്ത് ഇനി കഴിക്കാനായിട്ട് എന്തായാലും ആൾക്കത് ഇഷ്ടമല്ല. അങ്ങനെ ഇതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ. അങ്ങനെ ഡാഡി വന്ന സന്തോഷത്തിൽ എല്ലാവരും ഒരുമിച്ചിരുന്ന് അങ്ങനെ കുറേ കഥകളൊക്കെ പറഞ്ഞിരുന്നു. ദേ പിള്ളേർക്ക് കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായി, കുറേ ഫ്രൂട്ട്സും കുറേ അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഡാഡി വന്ന ഇതാണ്, കടയിൽ പോകാം, ഇവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക, ഇതൊക്കെ തന്നെ. അങ്ങനെ ഇതാ ഉച്ചയ്ക്ക് കഴിച്ചില്ല, പക്ഷേ രാത്രി ആയപ്പോഴത്തേനും ആളുടെ ഇഷ്ടമുള്ള കറിയൊക്കെ കൂട്ടി ആൾ ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.